israel Hamas യുദ്ധവുമായി ബന്ധപ്പെട്ട് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത സംഘർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇറാൻ തലവന്റെ കൊലപാതകം ഇറാഖിന് ദഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതികാരം ചെയ്യുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ അമേരിക്കയുടെ ലോകരാജ്യങ്ങളുടെ മേലുള്ള സ്വാധീനം കുറയുമോ? ഒരു രാജ്യമായി രണ്ടു രാജ്യമായി അമേരിക്ക അമേരിക്കയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുമോ? അമേരിക്ക സിറിയയിലും ഇറാഖിലുമൊക്കെ വിന്യസിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കേണ്ട നാണം കെട്ട അവസ്ഥയിലേക്ക് പതിക്കുമോ? പരിശോധിക്കാം വിശദമായി. രാജ്യത്തെ യു എസിന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സഖ്യസേനയുടെ ദൗത്യം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നതായി ഇറാഖ്. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾക്കായി ഒരു കമ്മിറ്റി ഉടൻ രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയാ അൽ സുഡാനി അറിയിച്ചിട്ടുണ്ട്. സൈനിക സഖ്യത്തിലെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കമ്മിറ്റി രൂപീകരിക്കുക. കഴിഞ്ഞ ദിവസം രാജ്യതലസ്ഥാനമായ ബാഗ്ദാദിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഷിയാ സംഘടനയുടെ തലവൻ മുഷ്താഖ് താലിബ് അൽ സെയ്ദി കൊല്ലപ്പെട്ടിരുന്നു. ഇയാളുടെ മൂന്ന് കൂട്ടാളികളും വധിക്കപ്പെട്ടു. അടുത്തിടെ യു എസ് സൈനികർക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾ തിരിച്ചടിയായിട്ടായിരുന്നു നടപടി. എന്നാൽ ആക്രമണത്തിനെതിരെ ഇറാഖ് രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ യു എസ് സാന്നിധ്യം തുടച്ചു നീക്കാൻ ഇറാൻ അനുകൂല സംഘടനകൾ ഇറാഖ് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ചില ഇറാൻ അനുകൂല വിഭാഗങ്ങളുടെ പിന്തുണയോടെയാണ് സുഡാനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരത്തിലെത്തിയത്. ഐസിസ് വ്യാപനം തടയുന്നതിനായി പ്രാദേശിക സേനകളുമായി സഹകരിച്ച് തൊണ്ണൂറ് സൈനികരെ യു എസ് സിറിയയിലും രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരെ ഇറാഖിലും വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ സിറിയയിലും ഇറാഖിലും യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു. ഇസ്രയേലിനൊപ്പം യു എസും യുദ്ധത്തിന് ഉത്തരവാദിയാണെന്ന് ഇരു രാജ്യങ്ങളിലെയും ഇറാൻ അനുകൂല ഗ്രൂപ്പുകൾ ആരോപിക്കുന്നുണ്ട്. ആട്ടിപ്പായിക്കലിന് പിന്നിലെ സംഭവം എന്താണെന്ന് പരിശോധിക്കാം. ഇസ്രയേൽ ഹമാസ് യുദ്ധം സംഘർഷമായി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഷിയാ വിഭാഗങ്ങളും ഇസ്രയേലിനെ ഉന്നം വെച്ച് തുടങ്ങിയതോടെ തിരിച്ചടിക്കാൻ അമേരിക്കയും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതോടെ കനത്ത നാശമാണ് ഈ പക്ഷത്ത് ഉണ്ടായിരിക്കുന്നത്. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ Popular Mobilisation Force commander Mushtaq Talib al Saidi അടക്കം രണ്ടുപേരെ അമേരിക്ക ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഷിയാ നേതാവാണ് അൽ സെയ്ദി. കിഴക്കൻ ബാഗ്ദാദിൽ സംഘടനയുടെ ആസ്ഥാനത്തിനു നേരെയാണ് റോക്കറ്റ് ആക്രമണമുണ്ടായത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇറാഖിലെ യു എസ് സേനാ താവളങ്ങൾക്കു നേരെ തുടർച്ചയായി നടന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്ന് യു എസ് വ്യക്തമാക്കിയിരുന്നു. ഇറാഖിലെ ഷിയാ സംഘടനകളുടെ കൂട്ടായ്മയുടെ ഉപമേധാവിയാണ് കൊല്ലപ്പെട്ട അൽ സെയ്ദി. ഓഫീസിലേക്ക് വരുന്നതിനിടെ ഗാരേജിന് സമീപമാണ് അദ്ദേഹം സഞ്ചരിച്ച കാറിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പിന്നീട് അമേരിക്ക ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലെ നാഖൂറയിൽ ബുധനാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിലാണ് നാല് ഹിസ്ബുള്ള ഭീകരരും കൊല്ലപ്പെട്ടിരുന്നത്. ഒരാൾ പ്രാദേശിക നേതാവും കൂടിയാണ്. അറൂരിയുടെ കൊലപാതകത്തെ ശക്തമായി അപലപിച്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഹീനമായ കുറ്റകൃത്യത്തിന് പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ലെബനാനിൽ ഇനിയും ആക്രമണം നടത്താനാണ് പദ്ധതിയെങ്കിൽ പോരാടാൻ തയ്യാറാണെന്നും ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ hamas ഉപമേധാവി saleh al-arouri കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ മറ്റ് നേതാക്കളെയും വകവരുത്തുമെന്നാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്.